ഹരേ കൃഷ്ണ. ഈശ്വരൻ സ്നേഹത്തോടെ തന്നെ എല്ലാ കാരുണ്യവും എല്ലാവർക്കും നൽകി അവർ ഉത്തമ ഭക്തരായി തന്നെ ഭവിക്കും. എല്ലാ ജന്മങ്ങളിലും ഒരാത്മാവും പാപഭാരവുമായി നടക്കുകയില്ല. ഈശ്വരൻ ആരെയും തിരസ്കരിക്കുകയുമില്ല. മുൻ ജന്മത്തിൽ പാപി എന്തെങ്കിലും കർമ്മഫലങ്ങൾ ഈശ്വരഭക്തിയിലൂടെ തന്നെ അനുഭവിച്ചുകൊണ്ട് പാപമുക്തി നേടിയെടുക്കും. ചിലരെ നോക്കുക, ഉത്തമ ഭക്തർ തന്നെ, ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയും വേദനിപ്പിക്കുന്നില്ല, ഈശ്വരപാതയിൽ തന്നെ സഞ്ചരിക്കുന്നു. പക്ഷേ ജീവിതത്തിലോ ദുർവിധികൾ മാത്രം. കണ്ണുനീർ വീഴാത്ത ഒരു ദിവസം കൂടി ഉണ്ടാവില്ല. നരകജീവിതം തന്നെ എല്ലാം അവർക്ക്. എന്താണ് ഇങ്ങനെ? അവർ ഈശ്വരന് പ്രിയങ്കരൻ തന്നെ, ഭഗവാൻ അരികിൽ ശ്രദ്ധാലു തന്നെ. പക്ഷേ മുൻ ജന്മങ്ങളിൽ ചെയ്തു തീർത്ത ആ പാപമാണ്.